Welcome back to our channel Mythri ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ഔഷധ സസ്യമായ mylanchi ചെടിയെക്കുറിച്ചുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് mylanchi ചെടിയെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങൾ അറിഞ്ഞിട്ട് വരാം. mylanchi എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് mylanchi അണിഞ്ഞ് സുന്ദരിയായി നിൽക്കുന്ന പുതുക്കപ്പെണ്ണിനെയാണ്. സൗന്ദര്യവർദ്ധക വസ്തുവായി mylanchi ചെടി ആരോഗ്യ സംരക്ഷണത്തിനും വളരെ ഉത്തമമാണ്.
ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായി അടങ്ങിയിട്ടുള്ള mylanchi ചെടിയിൽ വെള്ള നിറത്തിലുള്ള പൂക്കളാണ് പിടിക്കുന്നത്. ഈ പൂക്കൾ കൊഴിഞ്ഞു പോയ ശേഷം പച്ച നിറത്തിലുള്ള കായ്കളും ചെടിയിൽ കാണപ്പെടും.
mylanchi ഇല അരച്ച് കുഴിനഖത്തിൽ തേച്ചാൽ കുഴിനഖം പെട്ടെന്ന് മാറിക്കിട്ടും. അതുപോലെ വളം കടിക്കും നല്ലൊരു ഔഷധമാണ്. കൂടാതെ തന്നെ mylanchi ഇലയിട്ട് കാച്ചിയ എണ്ണ നമ്മൾ തലയിൽ തേക്കുവാണെങ്കിൽ അകാല നരയിൽ നിന്നും നമുക്ക് ഒഴിവാകാനാകും. mylanchi ചുമന്നു വരാൻ പാകത്തിന് എങ്ങനെയാണ് mylanchi ഇല അരച്ചെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ mylanchi ഇല കുറച്ച് കിള്ളിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. വെള്ളം നന്നായി തിളപ്പിച്ച ശേഷം നമുക്ക് അതിലേക്ക് ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ തേയിലപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ തിളപ്പിക്കാം. തേയിലയും കാപ്പിപ്പൊടിയും നന്നായിട്ട് തിളച്ച വെള്ളത്തിലേക്ക് നമുക്കൊരു മൂന്ന് ഗ്രാമ്പും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇത് തിളപ്പിച്ചെടുക്കാം. തിളച്ച് നല്ല ഡാർക്ക് കളറാകുന്നതിൻ്റെ ശേഷം ആയതിൻ്റെ ശേഷം നമുക്ക് ഇത് ഒരു അരിപ്പ പാത്രത്തിലോട്ട് ഊറ്റി മാറ്റി വയ്ക്കാം. mylanchi ചുമക്കാൻ എപ്പോഴും നല്ലത് തളിരിലയാണ്. ഇനി നമുക്കിതിൻ്റെ തണ്ടൊക്കെ മാറ്റി നന്നായിട്ട് ഇതിനെ വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്കിതെങ്ങനെയാണ് അരച്ചെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് mylanchi ഇല ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ലായനിയും കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു തവണയായിട്ട് അരച്ചെടുക്കരുത്. നമ്മൾ പതിയെ പതിയെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ആ വെള്ളം ഒഴിച്ചൊഴിച്ച് കൊടുത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. ഞാൻ മൂന്നാല് തവണയായിട്ടാണ് mylanchi ഇല മുഴുവനായിട്ട് അരച്ചെടുത്തത്. mylanchi എപ്പോഴും അരകല്ലിൽ അരച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ചൂടൂര് മാറാൻ mylanchi ഇല തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടെ ദേഹത്തൊഴിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മുടെ mylanchi ഇല നല്ലതുപോലെ ഇവിടെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇപ്പം ദേ mylanchi ഞാൻ ആ പാ മിക്സിയിൽ നിന്ന് മാറ്റിയപ്പോൾ തന്നെ എൻ്റെ കൈ നല്ലതുപോലെ ചുമന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നഖത്തിലൊന്ന് ഇട്ട് നോക്കാം.
ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ mylanchi അരച്ചെടുക്കാൻ. ഒരുപാട് വെള്ളം ഒഴിച്ച് അരക്കരുത്. ഈ mylanchi നമ്മൾ കൈവെള്ളയിലിട്ടാൽ പെട്ടെന്ന് തന്നെ ചുമന്ന് കിട്ടും. ഞാനിപ്പോൾ നഖത്തിലാണ് ഇട്ട് നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ നഖത്തിൽ ഞാൻ ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്തു. അതിൻ്റെ ശേഷം നമ്മളത് ഉണങ്ങിക്കഴിയുമ്പോൾ അത് ഊരി മാറ്റണം. എന്നിട്ട് നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീരും പഞ്ചസാരയും കൂടെ കലക്കി ഉള്ള ലായനി ആ നഖത്തിലിട്ട് കൊടുത്ത ശേഷം വേണം നമ്മൾ വീണ്ടും mylanchi ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഞാനൊരു മൂന്ന് പ്രാവശ്യം mylanchi ഊരിയും ഇട്ടും കൊടുത്ത ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. നല്ല അടിപൊളിയായിട്ട് ചുമന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെയും വീടുകളിലൊരു mylanchi ചെടി വെച്ച് പിടിപ്പിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ചെടി പെട്ടെന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ചട്ടിയിലോ ഗ്രോ ബാഗിലോ മണ്ണിലോ ഒക്കെ നന്നായിട്ട് വളരുന്നൊരു പ്ലാന്റാണ് mylanchi. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. Please like, share and subscribe. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.